ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി മുതൽ 2 കൊരിന്ത്യർ വരെയുള്ള 47 പുസ്തകങ്ങൾ ലളിതമായി നമുക്ക് പഠിക്കുവാൻ സ്വർഗസ്ഥനായ ദൈവം നമ്മെ സഹായിച്ചു. തുടർന്ന് ഗലാത്യർ ഈ ലേഖനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ബൈബിളിലെ 48-ാമത്തെ പുസ്തകം, അധ്യായങ്ങൾ 6, 149 വാക്യങ്ങൾ, ചരിത്രപരമായ വാക്യങ്ങൾ 144, 19 ചോദ്യങ്ങളും 5 പ്രവചനപരമായ വാക്യങ്ങളും ഒറ്റ നോട്ടത്തിൽ നമുക്കിതിൽ കാണാം. ഗലാത്യ ലേഖനം ഏഷ്യ മൈനറിൻ്റെ മധ്യഭാഗത്തുള്ള ഗലാത്യ പ്രവിശ്യയിലെ ഒരു കൂട്ടം സഭകൾക്ക് പൊതുവായി എഴുതിയ ഒരു ലേഖനമാണ് ഇത്. പ്രകൃതിയെ ആരാധിച്ചു വന്ന ഫ്രുഗ്യ നിവാസികളാണ് അവിടെ ഉണ്ടായിരുന്ന ആദിവാസികൾ. ഗലാത്യ നിവാസികളുടെ തീക്ഷ്ണതയും ചഞ്ചല സ്വഭാവവും അപൂർവ കാര്യങ്ങൾ കാണുവാനുള്ള ജിജ്ഞാസയും പ്രസിദ്ധമാണ്. പൗലോസ് അപ്പോസ്തലന്റെ ഒന്നാമത്തെ മിഷണറി യാത്രയിൽ ഗലാത്യ പ്രവിശ്യയുടെ ദക്ഷിണ ഭാഗത്തുള്ള ഇക്കോന്യ, ലുസ്ത്ര, ദർബ എന്നീ പട്ടണങ്ങൾ താൻ സന്ദർശിച്ചിട്ടുണ്ട്. മൂന്നാം മിഷണറി യാത്രയിലും ഗലാത്യ സന്ദർശനം ഉണ്ടായിട്ടുണ്ട്. ഗലാത്യ സഭകൾ രൂപീകൃതമായത് പൗലോസിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണോ അല്ലയോ എന്ന് വ്യക്തമല്ല. എങ്കിലും പൗലോസും ബർന്നബാസും അവരുടെ ഒന്നാം മിഷണറി യാത്രയിൽ ദക്ഷിണ ഗലാത്യയിലുള്ള സഭകൾ സ്ഥാപിച്ചുവെന്ന് പ്രവൃത്തികൾ 13:14 മുതൽ 14:26 വരെ കാണും പ്രകാരം പൗലോസിൻ്റെ എഴുത്താണ് തന്നെ നമുക്കതിൽ വിശ്വസിക്കാം. രണ്ടാം മിഷണറി യാത്രയിൽ ഗലാത്യയിൽ കൂടി കടന്നുപോയെങ്കിലും അവിടെ പ്രസംഗിക്കുവാൻ പരിശുദ്ധാത്മാവ് പൗലോസിനെ സമ്മതിച്ചില്ല. പൗലോസ് ഈ ലേഖനം എഴുതുന്ന സമയം ഗലാത്യ സഭകൾ ദ്വിവിധമായ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഉപദേശ വിശുദ്ധിയെക്കുറിച്ചും ജീവിത വിശുദ്ധിയെക്കുറിച്ചുമുള്ള പ്രശ്നങ്ങളായിരുന്നു അവ. ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ മറിച്ചു കളയുവാൻ ശ്രമിക്കുന്ന ചിലർ ഗലാത്യ സഭകളിൽ നുഴഞ്ഞു കയറി രക്ഷിക്കപ്പെടുന്നത് ക്രിസ്തു മൂലമാണെങ്കിലും രക്ഷയുടെ പൂർത്തീകരണത്തിന് പ്രവൃത്തികളും അത്യാവശ്യമാണെന്ന് അവർ നിഷ്കർഷിച്ചു. ന്യായപ്രമാണപരമായ ഈ ദുരുപദേശത്തിൽ ഗലാത്യ വിശ്വാസികളും വീഴുവാൻ ഇടയായി. വിശ്വാസത്താലുള്ള രക്ഷയെ ന്യായപ്രമാണവുമായി കൂട്ടിക്കുഴയ്ക്കുന്നതിനെ പൗലോസ് ശക്തിയുക്തം എതിർക്കുകയാണ് ചെയ്യുന്നത്. മോശയുടെ ന്യായപ്രമാണം ലഭിക്കുന്ന 430 വർഷം മുമ്പ് തന്നെ അബ്രഹാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട കാര്യം അപ്പോസ്തലൻ ഈ ബന്ധത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു.
ന്യായപ്രമാണം ആചരിക്കുന്നതിനാൽ ഒരു വിശ്വാസി ആത്മീക പക്വത ഉള്ളവനായി തീരും എന്ന ദുരുപദേശത്തിനും അപ്പോസ്തലൻ മറുപടി പറയുന്നുണ്ട്. വിശ്വാസത്താലുള്ള നീതീകരണം എന്ന സിദ്ധാന്തത്തിൻ്റെ ഒരു പ്രകടന പത്രികയായി പൗലോസിൻ്റെ ഈ ലേഖനം കണക്കാക്കാം. യഹൂദന്മാരായ ചില ന്യായപ്രമാണ തൽപരന്മാരുടെ ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തെ അടിമപ്പെടുത്തുന്ന വേദശാസ്ത്ര പ്രസംഗം കേട്ട് ഗലാത്യ വിശ്വാസികൾ ആ അടിമച്ചങ്ങലയിൽ കുടുങ്ങിപ്പോയി. പ്രസ്തുത അടിമച്ചങ്ങലയെ തകർത്തു വെളിയിൽ വരുവാനും ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തിൽ ഉറച്ചു നിൽക്കുവാനും ആഹ്വാനം ചെയ്തുകൊണ്ടാണ് പൗലോസ് ഗലാത്യ ലേഖനം എഴുതുന്നത്. ന്യായപ്രമാണത്തിൽ നിന്നുമുള്ള ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു മാഗ്ന കാർട്ട എന്ന പേരിലാണ് ഈ ലേഖനം അറിയപ്പെടുന്നത്. AD 1215 ഇംഗ്ലണ്ടിലെ ജോൺ രാജാവ് പ്രജകൾക്ക് രാഷ്ട്രീയ സ്വാതന്ത്ര്യവും വ്യക്തി സ്വാതന്ത്ര്യവും സുരക്ഷിതമാക്കിക്കൊണ്ട് ഒപ്പുവെച്ച ചരിത്രപ്രസിദ്ധമായ പ്രമാണമാണ് മാഗ്ന കാർട്ട. ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിൻ്റെ മാഗ്ന കാർട്ട എന്ന പേരിൽ അറിയപ്പെടുന്ന ലേഖനം കൂടിയാണ് ഗലാത്യർ. പുറജാതികളിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു വന്നവർ ന്യായപ്രമാണ കൽപ്പനകൾ കൂടി ആചരിക്കണമെന്നുള്ള ദുരുപദേശത്തെ ഖണ്ഡിക്കുക, വിശ്വാസികൾ ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തിൽ ഉറച്ചു നിൽക്കുവാൻ പ്രബോധിപ്പിക്കുക, രക്ഷ യേശുക്രിസ്തുവിടെ മാത്രം എന്ന് പഠിപ്പിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവചരിത്ര സംഗ്രഹം നോക്കി ഇതിൻ്റെ എഴുത്തുകാരൻ താൻ തന്നെയാണെന്ന് നമുക്ക് സ്ഥാപിക്കാൻ കഴിയും. എഴുതിയ കാലവും സ്ഥലവും ഏകദേശം AD 49 സിറിയയിലെ അന്ത്യോക്യയിൽ വെച്ച് ഒന്നാം മിഷണറി യാത്രയ്ക്ക് ശേഷം എഴുതപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗലാത്യ ലേഖനത്തിൽ ക്രിസ്തുവിൻ്റെ സ്ഥാനം നമ്മുടെ സ്വാതന്ത്ര്യദാതാവ് എന്ന നിലയിൽ 5-ാം അധ്യായം 1-ാം വാക്യമാണ്. താക്കോൽ വാക്യങ്ങൾ 2:20, 21, 5:1 ന്യായപ്രമാണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യവും നമുക്ക് കാണാം. ക്രിസ്തീയ സ്വാതന്ത്ര്യം പാപം ചെയ്യുവാനുള്ള ലൈസൻസ് അല്ല, പ്രത്യുത ആത്മാവിൽ നിറഞ്ഞ് നീതിഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ജീവിതം നയിക്കുവാനുള്ള പദവിയാണ്. അതുകൊണ്ട് ഗലാത്യരെ കൃപയാലുള്ള രക്ഷയിൽ സന്തോഷിക്കുവാനും ആത്മീയ സ്വാതന്ത്ര്യത്തിൽ നിലനിൽക്കുവാനും ആഹ്വാനം ചെയ്യുന്ന ലേഖനമാണ് ഇത്. തുടർന്ന് നമുക്ക് അധ്യായങ്ങൾ വിഭജിച്ച് പഠിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഗലാത്യർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 1-ാമത്തെ വാക്യം, പൗലോസ് അതിശ്രേഷ്ഠതയുള്ള അപ്പോസ്തലൻ എന്ന നിലയിൽ 2 കൊരിന്ത്യർ 11-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം അത് കേൾക്കുക. മുഖവരയും ആശംസയുമാണ് 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ. 2 കൊരിന്ത്യർ 1:3 അത് വിശദീകരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും പൗലോസ് തൻ്റെ അപ്പോസ്തലത്വം ക്രിസ്തുവിൽ നിന്നും സ്വീകരിച്ചു എന്നുള്ള പ്രസ്താവനയോടെയാണ് ലേഖനം ആരംഭിക്കുന്നത്. ജാതികളിൽ നിന്നും ക്രിസ്തു വിശ്വാസത്തിലേക്ക് വന്നവരായിരുന്നു ഗലാത്യർ. അവർ പൗലോസിൽ നിന്നും ഉപദേശങ്ങൾ സ്വീകരിക്കുകയും അനുസരിക്കുകയും ചെയ്തിരുന്നു. പൗലോസിൻ്റെ അസാന്നിധ്യത്തിൽ യഹൂദ മതത്തിൽ നിന്നും ക്രിസ്തു മാർഗത്തിൽ വന്നവരും ന്യായപ്രമാണ തൽപരരുമായ യഹൂദ ക്രിസ്ത്യാനികൾ ഗലാത്യയിൽ വരികയും അവർ യെരൂശലേമിൽ നിന്നും അപ്പോസ്തലന്മാരുടെ അധികാരത്തോടെ വന്നവരാണെന്ന് അവകാശപ്പെടുകയും ചെയ്തു.
ക്രിസ്തുവിൽ വിശ്വസിക്കുക മാത്രമല്ല, ന്യായപ്രമാണം അനുസരിക്കുകയും ചെയ്യുന്നവർ മാത്രമേ രക്ഷിക്കപ്പെടുകയുള്ളൂ എന്ന പുതിയ ഉപദേശം അവർ പ്രസംഗിച്ചു. പൗലോസ് ഒരു അപ്പോസ്തലനല്ല, അവൻ യെരൂശലേമിലെ അപ്പോസ്തലന്മാരാൽ ആക്കി വയ്ക്കപ്പെട്ടവനുമല്ല എന്നും ഇവർ ആരോപിച്ചു. അതുകൊണ്ട് അവൻ്റെ ഉപദേശം സ്വീകരിക്കരുതെന്ന് ഗലാത്യരെ ഇവർ ഉപദേശിച്ചു. ഗലാത്യർ തൽഫലമായി ഉപദേശത്തിലും ജീവിതത്തിലും തെറ്റിപ്പോകുവാൻ ഇടയായി. അവരെ യഥാസ്ഥാനപ്പെടുത്തുവാൻ പൗലോസ് തൻ്റെ അപ്പോസ്തലത്വം ദൈവത്തിൽ നിന്നും ലഭിച്ചതാണെന്ന് ന്യായയുക്തം സ്ഥാപിക്കുന്നു. അത് യെരൂശലേമിലെ അപ്പോസ്തലന്മാരിൽ നിന്നും ലഭിച്ചതല്ല, ദൈവത്തിൽ നിന്നും തനിക്ക് നേരിട്ട് ലഭിച്ചതാണ്. ദൈവദാസന്മാർ ദൈവവിളി കേട്ടവരും ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരുമാണെന്ന് ബോധമുള്ളവരായിരിക്കണമെന്നുകൂടി പറയുന്നു. പിതാവും പുത്രനും സമന്മാരാകുന്നു എന്ന സത്യവും ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം അവൻ്റെ ദൈവത്വത്തിൻ്റെ തെളിവാണ്. ഗലാത്യരെ വന്ദനം ചെയ്യുന്ന മറ്റ് ആത്മീക സഹോദരന്മാരെ ചേർത്തുകൊണ്ടാണ് ഇത് പൗലോസിൻ്റെ സഹോദര സ്നേഹത്തെയും വ്യക്തമാക്കുന്നു. ജാതികൾ അന്യോന്യം അഭിവാദ്യം ചെയ്യുന്നതിന് ഉപയോഗിച്ചിരുന്ന വാക്കാണ് കൃപ. അനർഹമായ അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്നും പ്രാപിച്ച് ജീവിതം സന്തുഷ്ടമാകട്ടെ എന്നുള്ള ആശംസയാണ് ഇത്. യഹൂദന്മാരുടെ അഭിവാദന വാക്കാണ് സമാധാനം. ഹൃദയത്തിന് സന്തോഷവും ശാന്തതയും ഉണ്ടാകട്ടെ എന്ന് സാരം. ദൈവകൃപ ലഭിച്ചവർക്ക് മാത്രമേ ദൈവസമാധാനം ലഭ്യമാകുകയുള്ളൂ. ജാതികളെയും യഹൂദന്മാരെയും ബന്ധിപ്പിക്കുന്ന അഭിവാദനമാണിത്. ദൈവമാണ് കൃപയുടെയും സമാധാനത്തിൻ്റെയും ഉത്ഭവസ്ഥാനം. പാപിയായ മനുഷ്യൻ നിത്യന്യായവിധിക്ക് യോഗ്യനാണ്. അവനെ രക്ഷിക്കുവാൻ ക്രിസ്തു മനുഷ്യനായി അവതരിച്ചു. അവൻ്റെ മരണം നമ്മെ ഈ ദുഷ്ടലോകത്തിൽ നിന്നും വിടുവിക്കുവാനായിരുന്നു. ഈ ലോകം സാത്താൻ്റെ അധീനതയിൽ കഴിയുന്നു. ക്രിസ്തുവിന് മാത്രമേ അതിൻ്റെ സ്വാധീനതയിൽ നിന്നും നമ്മെ വിടുവിക്കുവാൻ കഴിയൂ. അതിനായിട്ടാണ് ക്രിസ്തു തന്നെത്താൻ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തത്. അവൻ നമ്മളെ സ്തുതികൾക്ക് എന്നും യോഗ്യനാകുന്നു. BC 300-നോടടുത്ത് ഫ്രാൻസിൽ നിന്നും ഏഷ്യ മൈനറിൽ കുടിയേറിപ്പാർത്ത ഗൗൾസ് എന്ന വർഗം ആ പ്രദേശത്തിന് നൽകിയ പേരാണ് ഗലാത്യ എന്നത്. റോമൻ ആക്രമണത്തെ തുടർന്ന് ഇതൊരു റോമൻ പ്രവിശ്യയായി തീർന്നു. പൗലോസിൻ്റെ രണ്ടാം മിഷണറി യാത്രയിൽ അസുഖ നിമിത്തം ഗലാത്യയോട് സുവിശേഷം പ്രസംഗിപ്പാൻ ഇടയായി. നോക്കൂ, അപ്പോസ്തല പ്രവൃത്തികൾ 16:6. ഒരു ദൈവദൂതനെ പോലെ അവർ അപ്പോസ്തലനെ സ്വീകരിക്കുകയും ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ സുവിശേഷം വിശ്വസിച്ച് അനേകർ രക്ഷിക്കപ്പെടുകയും പ്രാദേശിക സഭകൾ രൂപം കൊള്ളുകയും ചെയ്തു. 4:13, 4:14 ഇവ നോക്കൂ. യഹൂദന്മാരിൽ നിന്നും ജാതികളിൽ നിന്നും നിരവധി പേർ ക്രിസ്തു വിശ്വാസത്തിൽ അധീനരായി തീർന്നു. എന്നാൽ യെരൂശലേമിൽ നിന്നും വന്ന യഹൂദ ക്രിസ്ത്യാനികളായ ചില ഉപദേഷ്ടാക്കന്മാർ കൃപയാലുള്ള രക്ഷ എന്ന പൗലോസിൻ്റെ ഉപദേശത്തിന് വിപരീതമായി ന്യായപ്രമാണത്തിൽ കൽപ്പിച്ചിരിക്കുന്ന പരിച്ഛേദന കൂടെ അനുസരിക്കണമെന്ന് അവരെ പഠിപ്പിച്ചു. അങ്ങനെ അവർ ക്രിസ്തുവിൻ്റെ സത്യസുവിശേഷം വിട്ട് വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നത് കണ്ടതിനാലാണ് അടിയന്തിരമായി താൻ ഈ ലേഖനം എഴുതിയത്.
ഗലാത്യർ കൃപയുടെ സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെട്ടവരായിരുന്നു. പാപം ചെയ്ത് ദൈവത്തോട് ശത്രുക്കളായി കഴിഞ്ഞിരുന്ന മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ ദൈവത്തിന് കടപ്പാടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവന് നമ്മോട് കൃപയും കരുണയും തോന്നി. നാം പാപത്തിൽ മരിച്ച് ശത്രുക്കളായി കഴിഞ്ഞിരുന്നപ്പോൾ സ്വന്തം പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സ്നേഹിച്ചു. നമ്മുടെ നീതിപ്രവൃത്തികളാലല്ല, തൻ്റെ കരുണയാൽ നമ്മെ രക്ഷിക്കുവാൻ പ്രസാദിച്ചു. അതാണ് കൃപയുടെ സുവിശേഷം. ഒന്നാം അധ്യായത്തിൻ്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമുഖം ഉൾപ്പെടെ ഇത് രണ്ടാമത്തെ ഭാഗമാണ് പൂർണ്ണമാകുന്നത്. തുടർന്ന് നമുക്ക് മൂന്നാം ഭാഗത്തേക്ക് പ്രവേശിക്കാം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഗലാത്യർക്കെഴുതിയ ലേഖനം അധ്യായം 1 6 മുതൽ 9 വരെ മൂന്നാം ഭാഗം. വേറെ ഒരു സുവിശേഷം ഇല്ല. ക്രിസ്തുവിൻ്റെ മരണം മൂലം സാധ്യമാക്കിയ കൃപയുടെ സുവിശേഷത്തോട് ന്യായപ്രമാണം കൂട്ടിക്കലർത്തുന്ന വേറൊരു സുവിശേഷം യഹൂദ മതാനുയായികൾ പ്രസംഗിച്ചു. അത് കേട്ട് ഗലാത്യർ വേറൊരു സുവിശേഷത്തിലേക്ക് വശീകരിക്കപ്പെടുന്നത് കണ്ട് അപ്പോസ്തലൻ ആശ്ചര്യപ്പെടുന്നു. അത് ദുരുപദേശമാണെന്നും അതിനാൽ വഞ്ചിക്കപ്പെടരുതെന്നും മുന്നറിയിപ്പ് നൽകുന്ന ലേഖനമാണല്ലോ ഇത്. രക്ഷ കൃപയാൽ മാത്രമാകുന്നു, അതിനു ന്യായപ്രമാണം അനുസരിക്കേണ്ട ആവശ്യമില്ല. രക്ഷ ദൈവത്തിൻ്റെ ദാനമാകുന്നു. വിശ്വാസത്താൽ സ്വന്തമാക്കേണ്ട ഒന്നാണ് രക്ഷ. അതും ദൈവത്തിൻ്റെ ദാനമാകുന്നു. രക്ഷിക്കപ്പെട്ടവർ സൽപ്രവൃത്തികൾ ചെയ്യുന്നവരാകണം. പ്രവൃത്തി രക്ഷിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ തെളിവ് മാത്രമാണ്. സൽപ്രവൃത്തികളാൽ രക്ഷിക്കപ്പെടാമായിരുന്നെങ്കിൽ ക്രിസ്തുവിൻ്റെ മരണം ആവശ്യമായിരുന്നില്ല. സുവിശേഷത്തോട് പാരമ്പര്യം, സൽപ്രവൃത്തികൾ എന്നിവ കലർത്തുന്നവർ ശപിക്കപ്പെട്ടവരാകുന്നു. ഇത് ബൈബിൾ പ്രസ്താവിക്കുന്നതാണ്. അവരുടെ വഞ്ചനയിൽ വീണു പോകാതെ സൂക്ഷിക്കുവാൻ ദൈവവചനം ബുദ്ധി ഉപദേശം നമുക്ക് നൽകുന്നു. 2 പത്രോസ് 3:17. ഇത് അപ്പോസ്തലൻ മുൻപ് പ്രസ്താവിച്ചിട്ടുള്ളതും പിന്നെയും ഓർമ്മിപ്പിക്കുവാൻ ആവശ്യമുള്ളതുമായ മുന്നറിയിപ്പാകുന്നു. ദൈവദത്തമായ കൃപയുടെ സുവിശേഷത്തിന് വിപരീതമായി സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ വന്ന് പ്രസംഗിച്ചാലും അവൻ ശപിക്കപ്പെട്ടവനാകുന്നു. ഇവിടെ ദൈവവചനത്തോട് പുലർത്തേണ്ട വിശ്വസ്തതയുടെ പ്രാധാന്യം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. മറ്റൊരു നിലയിൽ പറഞ്ഞാൽ പൗലോസിന് ഗലാത്യരെ പ്രശംസിക്കാൻ ഒന്നും തന്നെ കാണുന്നില്ലെങ്കിലും കൃപയും സമാധാനവും ആശംസിച്ചുകൊണ്ട് ഹൃദ്യമായി എഴുതുന്നു. അഭിനന്ദനമോ പ്രശംസയോ ഒന്നും പറയാതെ കാര്യത്തിൻ്റെ ഗൗരവത്തിലേക്ക് കടക്കുകയാണ്. ക്രിസ്തുയേശുവിൻ്റെ കൃപയാലുള്ള നീതീകരണം എന്ന സുവിശേഷത്തോട് യഹൂദ മതസാനികരുടെ പരിച്ഛേദന പോലുള്ള ആചാരങ്ങൾ കൂട്ടിക്കലർത്തി പുതിയ ഒരു സുവിശേഷം ഗലാത്യർ സ്വീകരിക്കുന്നത് കണ്ടപ്പോൾ അവരോട് പൗലോസ് പറയുന്നു, ഞാനല്ല നിങ്ങളെ വിളിച്ചത്, ദൈവമാണ്. അതുകൊണ്ട് യേശുവിൻ്റെ സുവിശേഷത്തിന് വിപരീതമായി കേട്ട മറ്റൊരു സുവിശേഷം നിങ്ങൾ അംഗീകരിക്കരുത്. അപ്പോസ്തല പ്രവൃത്തികൾ 20:24 നോക്കൂ.
അവരുടെ സുവിശേഷം കൃപയുടേതല്ല, ന്യായപ്രമാണം കൂടെ ചേർത്തതാണ്. ഭാരമുള്ള കുരിശ് വഹിക്കുന്നതിനാലാണ് രക്ഷ എന്ന് ഇന്നും അനേകർ വിശ്വസിക്കുന്നു. ഗലാത്യരുടെ മേൽ വലിച്ചു വെച്ച ഭാരമുള്ള കുരിശുകൾ അവർ വേഗത്തിൽ സ്വീകരിക്കുന്നത് കണ്ട് പൗലോസ് ആശ്ചര്യപ്പെട്ടു. ഒരു ക്രിസ്ത്യാനിയും ന്യായപ്രമാണത്തിൻ്റെ കൽപ്പനകൾക്ക് അധീനനല്ല. കാരണം യേശുക്രിസ്തു ന്യായപ്രമാണം നമുക്ക് വേണ്ടി നിവർത്തിച്ച് തൻ്റെ രക്തത്താൽ പുതിയ നിയമം സ്ഥാപിച്ച് ഉറപ്പിച്ചിട്ടുള്ളതാണ്. ഓർക്കുക, ഇനിയും അതിന് മാറ്റം വരാനോ വരുത്തുവാനോ പാടുള്ളതല്ല. അതുകൊണ്ട് ഇതിന് വിപരീതമായി പറഞ്ഞ ഏത് സുവിശേഷകനും ശപിക്കപ്പെട്ട നാശയോഗ്യനാണെന്ന് പൗലോസ് പറയുന്നു. താൻ അറിയിച്ച സുവിശേഷത്തെക്കുറിച്ച് തനിക്ക് അത്രമാത്രം പ്രാഗൽഭ്യമുണ്ടായിരുന്നു. നോക്കൂ, റോമർക്കെഴുതിയ ലേഖനത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ നാം വിവരിച്ചിട്ടുണ്ടല്ലോ 16-ാമത്തെ വാക്യത്തോടുള്ള ബന്ധത്തിൽ നാലുവിധ സുവിശേഷം, അതുകൂടി കേൾക്കുക. 10-ാമത്തെ വാക്യത്തിൽ ദൈവത്തെ മാത്രം സന്തോഷിപ്പിക്കുന്ന പൗലോസിനെ കാണാം. പൗലോസ് തരം പോലെ നിറം മാറുന്നവനാണെന്ന് ചിലർ ആക്ഷേപിച്ചു. കാരണം അവൻ തൻ്റെ വേലയുടെ ആരംഭകാലത്ത് അപ്പോസ്തല പ്രവൃത്തികൾ 16:3 തിമോത്തിയോസിനെ പരിച്ഛേദന കഴിപ്പിച്ചിരുന്നു. അക്കാര്യം താൻ ഓർത്തതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഞാൻ എന്ന് പറയുന്നത്. അന്ന് താൻ കുറച്ചൊക്കെ മനുഷ്യരെ ആദരിച്ചിരുന്നു. പരീശൻ്റെ ചില നിലപാടുകളും തന്നിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതൊന്നുമില്ല. ഇപ്പോൾ തനിക്കൊരു യജമാനനേ ഉള്ളൂ. അവനെ മാത്രമേ പ്രസാദിപ്പിക്കുവാൻ കടപ്പാടുള്ളൂ. എഫേസ്യർ 6:6 കൊലോസ്യർ 3:22 1 കൊരിന്ത്യർ 4:3 1 തെസ്സലോനിക്കർ 2:4 ഇവ കൂടി ഇതോടുള്ള ബന്ധത്തിൽ ഒത്തുനോക്കുക. മാത്രമല്ല, പൗലോസ് ക്രിസ്തുവിൻ്റെ അടിമദാസനാകുന്നു. ഒരു അടിമ 6 സംവത്സരം യജമാനനെ സേവിച്ചതിൻ്റെ ശേഷം 7-ാം വർഷം സ്വതന്ത്രനായി പോകുവാൻ ന്യായപ്രമാണം അനുവദിച്ചിരുന്നു. എന്നാൽ ആ ദാസൻ യജമാനനോടുള്ള സ്നേഹം നിമിത്തം ജീവപര്യന്തം അവനെ സേവിക്കുവാൻ തീരുമാനിക്കുമ്പോൾ അടിമ ദാസനായിത്തീരുന്നു. അവൻ യജമാനനെ പ്രസാദിപ്പിക്കുന്നവൻ ആയിരിക്കും. മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ ചിലർ സുവിശേഷത്തോട് മായം കലർത്തിയിരുന്നു. അതിൽ ദൈവം പ്രസാദിച്ചിരുന്നില്ല. ഗലാത്യർ 1-ാം അധ്യായം 3-ാം ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു. തുടർന്ന് നമുക്ക് 4-ാം ഭാഗത്തേക്ക് വരാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഗലാത്യർക്കെഴുതിയ ലേഖനം അധ്യായം 1 4-ാം ഭാഗം 11 മുതലുള്ള വാക്യങ്ങൾ. 11, 12. പൗലോസിന് വെളിപ്പാടിനാൽ ലഭിച്ച സുവിശേഷം. പൗലോസ് അറിയിച്ച സുവിശേഷം മാനുഷികമല്ല. കാരണം മനുഷ്യരിൽ നിന്നും താനൊന്നും പഠിച്ചിട്ടില്ല. കർത്താവിൻ്റെ വെളിപ്പാടിൽ നിന്നുമാണ് പൗലോസ് എല്ലാം ഗ്രഹിച്ചത്. അത് അറേബ്യയിൽ വെച്ചായിരുന്നു. പൗലോസിൻ്റെ ചെറുപ്പത്തിൽ യെരൂശലേമിൽ പഠിച്ചിരുന്ന കാലത്ത് അവൻ കർത്താവിനെ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇപ്പോൾ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ മറ്റ് അപ്പോസ്തലന്മാർ കണ്ടതിനേക്കാൾ കൂടുതൽ കണ്ടും ദർശനങ്ങൾ പ്രാപിച്ചും അതിശ്രേഷ്ഠതയുള്ള അപ്പോസ്തലനായി വിളങ്ങി നിൽക്കുന്നു. ക്രിസ്ത്യാനിത്വം ഒരു മതമല്ല, ദൈവത്തിൻ്റെ വെളിപ്പാടാണെന്ന് അതിനാൽ തന്നെ താൻ സ്ഥാപിക്കുന്നു.
13, 14 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ പൗലോസിൻ്റെ യഹൂദ മതത്തിലെ നടപ്പാണ്. അപ്പോസ്തല പ്രവൃത്തികളിൽ ഇക്കാര്യം കൂടുതൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. 22, 26 അധ്യായങ്ങളിൽ താൻ തൻ്റെ മാനസാന്തരത്തെക്കുറിച്ച് വിശദീകരിച്ചിരിക്കുന്നു. ആ ചരിത്രം ഒരു പക്ഷേ ഗലാത്യർക്കും അറിയാമായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ എന്ന് പൗലോസ് പറയുന്നത്. അവൻ വിശുദ്ധന്മാർക്ക് ദോഷം ചെയ്തു, പലരെയും കൊന്നു, അനേകരെ ഉപദ്രവിച്ചു. നോക്കൂ, അപ്പോസ്തല പ്രവൃത്തി 9:4, 13, 21-ാം അധ്യായം, അതുപോലെ 1 കൊരിന്ത്യർ 15:9 അപ്പോസ്തല പ്രവൃത്തി 26:11 മുതൽ 18 വരെയും ഇവ ഇതോടുള്ള ബന്ധത്തിൽ നോക്കി പഠിക്കാം. 15 മുതൽ 17 വരെയുള്ള വാക്യത്തിൽ ജനനം മുതൽ വേർതിരിച്ച് വിളിക്കപ്പെട്ട പൗലോസിനെ ദൈവം ജനനം മുതൽ തന്നെ തൻ്റെ പ്രവർത്തനത്തിനു വേണ്ടി വിളിച്ച് വേർതിരിച്ചിരുന്നു. എന്നാൽ ഒരു കാലത്തേക്ക് ദൈവം അവനെ സ്വന്തം ഇഷ്ടത്തിന് വിട്ടു. അപ്പോസ്തല പ്രവൃത്തി 13:2, റോമർ 1:2, യിരെമ്യാവ് 1:5, യെശയ്യാവ് 44:24, 49:1 മുതൽ 5 വരെ നോക്കൂ. 16-ാം വാക്യത്തിൽ പൗലോസിനെ ജാതികളുടെ അപ്പോസ്തലനായി കർത്താവ് നേരിട്ട് വിളിച്ച് വേർതിരിച്ചാക്കി എന്ന് പറയുമ്പോൾ തൻ്റെ അപ്പോസ്തലത്വം മാനുഷികമല്ലെന്നും കർത്താവ് താൻ തന്നെ ഈ പന്തിരുവരെ വിളിച്ചതുപോലെ വിളിച്ചതാണെന്നും താൻ അവകാശപ്പെടുന്നു. 16, 17 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ പൗലോസ് മാംസരക്തങ്ങളോട് ആലോചിക്കാതെ അറേബ്യയിലേക്ക്. അതെ, മാംസരക്തങ്ങളോട് ആലോചിച്ചില്ല എന്ന് പറയുന്നത് ബലഹീന മനുഷ്യരാകുന്ന മനുഷ്യരോടോ ഇതര അപ്പോസ്തലന്മാരോടോ ചോദിച്ചില്ല എന്ന ആശയത്തിലാണ്. താൻ നേരിൽ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയായിരുന്നു, അഥവാ തന്നെ വിളിച്ചവനോടുള്ള കടപ്പാടും വിശ്വസ്തതയും നിറവേറ്റുകയായിരുന്നു. അബ്രഹാം യാഗമർപ്പിക്കാൻ പോയത് ആരുടെയും ആലോചനയോടെ അല്ലല്ലോ, ദൈവനിർദ്ദേശാനുസരണമായിരുന്നു. ദൈവത്തിൽ നിന്നോ ദൈവവചനത്തിൽ നിന്നോ ആലോചന പ്രാപിക്കേണ്ടതിന് പകരം ഇന്ന് അനേകർ നേതാക്കളിലേക്കും കള്ളപ്രവാചകന്മാരിലേക്കും ആലോചനയ്ക്ക് വേണ്ടി തിരിയുന്നവരായി മാറിയിട്ടുണ്ട്. പൗലോസ് ചെയ്തത് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് തിരിയുകയായിരുന്നു. തനിച്ച് ദൈവമുമ്പാകെ ഇരുന്ന് പ്രാപിച്ച കാര്യങ്ങൾ ആവശ്യാനുസരണം പിന്നീട് ലേഖനങ്ങളായി രൂപാന്തരം വരുത്തി. നോക്കൂ, അങ്ങനെ യേശു 18 വർഷം നസ്രത്തിൽ, മോശ 40 വർഷം മരുഭൂമിയിൽ, ലൂതർ 10 വർഷം നോക്കൂ വാട്സ്ബർഗിൽ, അതുപോലെ സിംപിളി 2.5 വർഷം എയിൻ സ്വീഡനിൽ എന്ന പോലെ പൗലോസ് 3 വർഷം അറേബ്യയിൽ കർത്താവിനോട് കൂടെ ഏകാന്തവാസത്തിലായിരുന്നു. കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവനെക്കുറിച്ച് കർത്താവ് പറഞ്ഞതുപോലെ ബലഹീന മനുഷ്യരോട് ചോദിക്കുന്ന പല ആലോചനകളും പിന്തിരിഞ്ഞു പോകാൻ കാരണമായേക്കും. നമ്മുടെ ജീവിതത്തിലും കർത്താവിൻ്റെ വിളിയെ തടസ്സപ്പെടുത്തുവാൻ തക്കവണ്ണം മനുഷ്യരോട് ആലോചനകൾ ചോദിക്കാൻ ഇടയാകരുത്. 17-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ പൗലോസ് അറേബ്യയിൽ നിന്നും ദമസ്കസിലേക്ക്.
ദമസ്കോസിന് അധികം അകലത്തിലല്ലാത്ത അറേബ്യയിലെ പെട്ര എന്ന സ്ഥലത്തേക്ക് പോയി എന്ന് വേദചരിത്രകാരന്മാർ പറയുന്നു. പഴയ നിയമത്തിലെ പ്രധാന ഭാഗങ്ങളടങ്ങിയ ചുരുളുകളുമായി പോയി താൻ 3 വർഷം അവിടെ പാർത്തു. ഏകനായി കർത്താവിനോടുള്ള സാമീപ്യത്തിൽ പ്രാർത്ഥനയും വേദപഠനവും വെളിപ്പാടുകളുമായി കഴിഞ്ഞുകൂടി. അപ്പോസ്തലർ 2:11 യെരൂശലേമിൽ അറബിദേശത്തു നിന്നുമുള്ളവരും ഉണ്ടായിരുന്നു എന്ന് പറയുന്നതും ചിന്തനീയമാണ്. പൗലോസ് അവിടെ പാർത്ത കാലം അപ്പോസ്തല പ്രവൃത്തികൾ 9-ാം അധ്യായം 22, 23 കാലഘട്ടമായിരുന്നു എന്ന് കരുതാം. അവിടെ നിന്ന് ദമസ്കസിലേക്ക് താൻ മടങ്ങി വന്നു. ഗലാത്യർ 1-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു. 5-ാമത്തെ ഭാഗത്തേക്ക് പ്രവേശിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഗലാത്യർക്ക് എഴുതിയ ലേഖനം അധ്യായം 1 5-ാം ഭാഗം 18-ാമത്തെ വാക്യം മുതൽ 2-ാം അധ്യായത്തിൻ്റെ 1 വരെയുള്ള ഭാഗത്തേക്ക് വരാം. താൻ യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലനാകുന്നു എന്ന് ഉറപ്പിക്കുവാൻ പൗലോസ് തെളിവുകൾ നൽകുന്നു. അപ്പോസ്തലൻ സുവിശേഷം പ്രസംഗിച്ചതിൻ്റെ ഫലമായി ഗലാത്യയിൽ സഭയുണ്ടായി. ആ സുവിശേഷം യെരൂശലേമിലെ അപ്പോസ്തലന്മാരിൽ നിന്നും പഠിച്ചതല്ല, അത് മനുഷ്യരുടെ ദൂതുമല്ല, പ്രത്യുത യേശുക്രിസ്തു വെളിപ്പെടുത്തിയതാകുന്നു. രണ്ടാമതായി താൻ പ്രസംഗിച്ച സുവിശേഷത്തോട് ന്യായപ്രമാണം കൂട്ടിക്കലർത്താത്തത് പൗലോസിൻ്റെ അജ്ഞത മൂലമല്ല എന്ന് പ്രസ്താവിക്കുന്നു. താൻ കറതീർന്ന യഹൂദനും തൻ്റെ പിതൃപാരമ്പര്യത്തിൽ എരിവ് ഏറിയവനുമായിരുന്നു. ക്രിസ്തുവിൻ്റെ സഭയെ ഉപദ്രവിക്കുന്നതിനു കൂടിയായിരുന്നു. അത് ആത്മീക അജ്ഞതയിൽ ചെയ്തതായിരുന്നു. തന്നെ രക്ഷിച്ച സുവിശേഷം യഹൂദ മതത്തിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് കൃപയുടെ സുവിശേഷത്തോട് ന്യായപ്രമാണം കലർത്തിയില്ല. മൂന്നാമതായി താൻ പ്രസംഗിച്ച സുവിശേഷം ക്രിസ്തുവിൽ നിന്നും പ്രാപിച്ചതാണ്. യെരൂശലേമിലെ അപ്പോസ്തലന്മാരുടെ അംഗീകാരത്തിന് ശേഷം പ്രസംഗിച്ചതല്ല. അതിന് അവരുടെ അഭിപ്രായമോ അനുവാദമോ താൻ അന്വേഷിച്ചില്ല. ജാതികളോട് സുവിശേഷം അറിയിക്കുവാൻ ജനനം മുതൽ വേർതിരിക്കപ്പെട്ടവനായിരുന്നു പൗലോസ്. അതിനായി ദമസ്കസിന് സമീപമുള്ള റോഡിൽ വെച്ച് കൃപയാൽ ക്രിസ്തുവിനാൽ അവൻ പിടിക്കപ്പെട്ടു. ഒരിക്കൽ ശത്രുവായിരുന്ന പൗലോസിനെ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നതിനാക്കുന്ന ദൈവകൃപ ഇന്നും അനേകർക്ക് ആശ്ചര്യവിഷയമാണ്. പൗലോസ് തുടർന്ന് അറേബ്യയിലേക്ക് പോയി. അവിടെ നിന്നും ദമസ്കസിൽ മടങ്ങി വന്ന് ക്രിസ്തുവിനെ സാക്ഷിച്ചു. കർത്താവിൻ്റെ ദിവ്യദർശനവും വിളിയും ലഭിച്ച അപ്പോസ്തലന് യെരൂശലേമിലെ അപ്പോസ്തലന്മാരുടെ അംഗീകാരം തേടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നാലാമതായി 3 വർഷങ്ങൾക്ക് ശേഷം പൗലോസ് യെരൂശലേമിലേക്ക് പോയത് പത്രോസിൻ്റെ സഖിത്വം സ്ഥാപിക്കേണ്ടതിനായിരുന്നു, അല്ലാതെ ആരുടെയും അംഗീകാരത്തിന് വേണ്ടിയായിരുന്നില്ല. ആ സന്ദർഭത്തിൽ കർത്താവിൻ്റെ സഹോദരനായ യാക്കോബിനെയും കാണുവാൻ കഴിഞ്ഞിരുന്നു. ഈ സന്ദർശനം 15 ദിവസം മാത്രമേ ദീർഘിച്ചിരുന്നുള്ളൂ. തുടർന്ന് പൗലോസ് സിറിയ, കിലിക്യ എന്നീ പ്രദേശങ്ങളിൽ വളരെ നാളുകൾ ക്രിസ്തുവിനെ സാക്ഷിച്ചു. യെരൂശലേമിലെ സഭയ്ക്ക് താൻ മുഖപരിചയം ഉള്ളവനായിരുന്നില്ല. ക്രിസ്തു വിരോധിയായ പൗലോസിൽ സംഭവിച്ച പരിവർത്തനം കേട്ട് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇന്നും ക്രിസ്തു ജീവിതങ്ങളിൽ പരിവർത്തനം സൃഷ്ടിക്കുന്നവനാണ്. അവനെക്കുറിച്ചുള്ള ദർശനവും വിളിയും അതിന് ആവശ്യമാകുന്നു. അപ്പോൾ നാം വീണ്ടും ജനിച്ച് ദൈവമക്കളും അവൻ്റെ സാക്ഷികളുമാകും. താങ്കൾ ആ അനുഭവം ഉള്ളവനാണോ? നോക്കൂ, പൗലോസ് 14 വർഷങ്ങൾക്ക് ശേഷം യെരൂശലേമിലേക്ക് വരുന്ന ഭാഗമാണല്ലോ 18 മുതൽ 2:1 വരെ. ദമസ്കസിലേക്ക് മടങ്ങി വന്ന ശേഷം 3 ആണ്ട് കഴിഞ്ഞിട്ട് യെരൂശലേമിൽ പോയി പത്രോസിനെയും യാക്കോബിനെയും പരിചയപ്പെട്ട കാര്യം 1:18 മുതൽ പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 9:1 കൂടി കാണുക. 2:1 14 വർഷം കഴിഞ്ഞ് വീണ്ടും പോയ കാര്യം പൗലോസ് പറയുന്നു. കർത്താവിൽ നിന്നും ദർശനം പ്രാപിച്ച പൗലോസ് ഏതാനും ആഴ്ചകൾ കഴിഞ്ഞ് അപ്പോസ്തല പ്രവൃത്തി 9:10 മുതൽ 18 വരെ കാണും, അറേബ്യയിലേക്ക് പോയി. ഗലാത്യർ 1:16, 17. അവിടെ നിന്നും ദമസ്കസിൽ വന്ന് യെരൂശലേമിലേക്കും പോയി. അത് 3 വർഷം കഴിഞ്ഞായതിനാൽ അറേബ്യയിലും ദമസ്കസിലും കൂടി 3 വർഷം പാർത്തു എന്ന് കണക്കാക്കുന്നു. ഈ കാലയളവിൽ തൻ്റെ പ്രധാന പ്രവർത്തനങ്ങൾ സിറിയയിലും പൗലോസിൻ്റെ ജന്മസ്ഥലമായ ഏഷ്യ മൈനറിലെ പ്രസിദ്ധമായ കിലിക്യ പ്രദേശങ്ങളിലും ആയിരുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 15 അതിൻ്റെ 23, 21:39, 22:3, 23:34 കൂടി കാണുക. വളരെയേറെ സഭകൾ അവിടങ്ങളിൽ ഉണ്ടായിരിക്കുവാനും സാധ്യതയുണ്ട്. അതുമാത്രമല്ല, സിറിയയുടെ അന്നത്തെ തലസ്ഥാനമായ അന്ത്യോക്യ ഒരു പ്രധാന ക്രിസ്തീയ കേന്ദ്രമായി വളരുവാനും ഇടയായി. യെരൂശലേമിൽ നിന്നും ഏകദേശം 300 മൈൽ വടക്കും തർസോസിൽ നിന്നും 100 മൈൽ തെക്കുമാണ് അന്ത്യോക്യ. ഈ പ്രദേശങ്ങൾ ഇന്നത്തെ സിറിയയിൽ ഉൾപ്പെടുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 11:30 പറയുന്ന യെരൂശലേം സന്ദർശനമാണ് ഇതെന്നും അതല്ല അപ്പോസ്തല പ്രവൃത്തികൾ 15:2 പറയുന്ന സന്ദർശനമാണെന്നും കരുതുന്നവരുമുണ്ട്. രണ്ടാമത്തതാകാനാണ് കൂടുതൽ ന്യായം. കാരണം ഇവിടെ ബർന്നബാസിനെയും തീത്തോസിനെയും കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 15:2 ഇവരുണ്ടായിരുന്നു എന്ന് കാണുന്നു. ബർന്നബാസും മറ്റു ചിലരും എന്നതിൽ തീത്തോസും ഉൾപ്പെടുന്നു. ഗലാത്യർ 1-ാം അധ്യായം 5 ഭാഗങ്ങളായി ഇവിടെ പൂർണ്ണമാകുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.